Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. സേതുമാധവൻ പറയുകയാണ്, എന്റെയും ഈ വീട്ടിലുള്ള മറ്റംഗങ്ങളുടെയും വിഷമം ഒറ്റയടിക്കാണ് നീ മാറ്റിത്തന്നത്. അതുകൊണ്ട് തന്നെ നീ ചെയ്ത തെറ്റുകളെല്ലാം ഞാൻ മനഃപൂർവ്വം മറക്കുകയാണ്. അതേസമയം അവന്തിക നന്ദനോട് പറയുകയാണ്, പഴയതൊന്നും എന്നെ കൊണ്ട് മറക്കാനാകില്ല. മറക്കണമെങ്കിലേ ഞാൻ മരിക്കണം. അങ്ങനെ ഒരാളുടെയും കീഴിൽ അടിമയെ പോലെ ജീവിക്കാൻ എന്നെ കിട്ടില്ല. ജീവിക്കും, ഇനിയുള്ള നിന്റെ ജീവിതം അങ്ങനെ തന്നെയാണ്. ഇവിടെയുള്ളവരുടെ എല്ലാം തന്നെ അടിമ കണ്ണായിരിക്കും നീ. അതിന് നീ മടി കാണിക്കുമ്പോഴൊക്കെ ശിക്ഷിക്കാനായി മുന്നിൽ തന്നെ ഞാനുമുണ്ടാകും. ഒരു ഭർത്താവ് എന്താണെന്ന് ഞാൻ നിന്നെ പഠിപ്പിക്കുന്നുണ്ട്. ഭാര്യ എന്താണെന്ന് നീയും പഠിച്ചോളും. ഇത്രയും കാലം എല്ലാവരെയും ഒരു രാജ്ഞിയായി നീ ഭരിച്ചില്ലേ? ഇനി മുതൽ ഞാനാ നിന്നെ ഭരിക്കാൻ പോകുന്നത്. അതേസമയം സേതുമാധവൻ അർച്ചനയോട് പറയുകയാണ്, പ്രായത്തിൽ താഴെയാണെങ്കിലും അവന്തികയേക്കാൾ മിടുക്ക് നിനക്കുണ്ട്. അത് പലപ്പോഴായി നീ തെളിയിച്ചിട്ടുമുണ്ട്. ഈ കുടുംബത്തെ മുന്നിൽ നിന്നും നയിക്കാൻ നീ എപ്പോഴും ഉണ്ടാകണം. നിന്നെക്കൊണ്ട് അത് സാധിക്കുകയും ചെയ്യും. ഇനി മുതൽ നിനക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം. അതിന് ഞാനടക്കം ആരുടെയും അനുവാദം നിനക്കിനി വേണ്ട. നിന്റെ കഴിവിനനുസരിച്ച് നിനക്കിനി പറക്കാമെന്ന് സേതു പറയുമ്പോ അവിടെ നന്ദൻ അവന്തികയോട് പറയുകയാണ്, കൂട്ടിലടച്ച കിളിയുടെ അവസ്ഥയായിരിക്കും നിനക്കിനി. നീ ഇനി പുറത്തു പോവുകയാണെങ്കിലും എന്നോട് അനുവാദം ചോദിക്കാതെ പോകാനേ പാടില്ല. അത്രയും പറഞ്ഞുകൊണ്ട് അവന്തികയുടെ മുഖമടക്കി ഒന്ന് കൊടുക്കുകയാണ് നന്ദൻ. ഞാൻ പറയുന്നത് പോലെ അടങ്ങി ഒതുങ്ങി ജീവിക്കുകയാണെങ്കിൽ നിനക്ക് നല്ലത്, അല്ലെങ്കിൽ ഇതായിരിക്കും നിന്റെ എല്ലാ ദിവസത്തെയും അവസ്ഥ. അതേസമയം സേതുമാധവൻ അർച്ചനയോട് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് തലയിൽ തൊട്ട് അനുഗ്രഹിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അർച്ചനയും ഡോക്ടർ സന്ധ്യയുമാണ്. സന്ധ്യ പറയുകയാണ്, എനിക്ക് അർച്ചനയോടൊരു കാര്യം പറയാനുണ്ട്. ഇനി എന്താണെങ്കിലും അവന്തികയെ കൂടുതൽ സൂക്ഷിക്കണം. ഈ ഒരു സംഭവം അവന്തികയെ വല്ലാതെ പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. എന്താണെങ്കിലും അവൾ വെറുതെ ഇരിക്കില്ല. തൽക്കാലത്തേക്ക് അവരെ നമുക്ക് പേടിക്കേണ്ട ഒരാവശ്യവുമില്ല സന്ധ്യ ഡോക്ടറെ. ഇനിയിപ്പോ നന്ദേട്ടൻ കൂടെയുണ്ടല്ലോ, കാര്യങ്ങളെല്ലാം പതിയെ ആലോചിക്കാമെന്നും അർച്ചന പറയുന്നു. എന്നാലും ഞാൻ അവന്തികയുടെ പകയെക്കുറിച്ച് ഓർക്കുകയായിരുന്നു. എത്ര നാളായിട്ടാ അവളെ നന്ദനെ പൂട്ടിയിട്ടത്. തീരെ നിവൃത്തിയില്ലാതെ വന്നാൽ അവന്തികേട്ടത്തി ഇവിടുത്തെ ആരുടെയെങ്കിലും ജീവനെടുക്കും എന്നുള്ള അവസ്ഥ വന്നാൽ പിന്നെ അർച്ചന അർച്ചനയുടെ തീരുമാനങ്ങളാകും നടപ്പിലാക്കാൻ പോകുന്നത്. അതേസമയം അവന്തിക അങ്ങോട്ടേക്ക് വരികയാണ്. അവരെ ഞാൻ കൊന്നിരിക്കുമെന്ന് അർച്ചന പറയുമ്പോൾ സന്ധ്യ പറയുകയാണ്, അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല അർച്ചനെ. തീരെ നിവൃത്തിയില്ലാതെ വന്നാലേ സച്ചിയെ കൂടി കാര്യങ്ങളെല്ലാം അറിയിക്കണം. പിന്നെ സച്ചി നോക്കിക്കോളും എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് സന്ധ്യ തിരിയുമ്പോൾ കാണുന്നത് കൈകെട്ടി തങ്ങളെ നോക്കി നിൽക്കുന്ന അവന്തികയാണ്. തുടർന്ന് അവന്തിക പറയുകയാണ്, എൻ്റെ അമ്മാവൻ്റെ കണ്ണു വെട്ടിച്ച് നീ നന്ദനെ ഇവിടെ കൊണ്ടുവന്നു. പക്ഷേ നന്ദനെ ആദ്യമായിട്ട് കണ്ടപ്പോൾ എൻ്റെ കണ്ണിൽ ഒരു പതർച്ച വന്നു. അതൊക്കെ ശരി തന്നെയാ, പക്ഷേ നിന്നെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാനേ സാധിക്കില്ല. എന്നെ ഈ വീട്ടിൽ വെച്ച് കണ്ടിട്ടും എന്നെ കൊല്ലാഞ്ഞത് നിന്റെ ശുപാർശ കാരണമാന്ന് ഞാൻ കേട്ടു. അങ്ങനെ നിന്റെ കാൽച്ചുവട്ടിൽ ജീവിക്കേണ്ട കാര്യമൊന്നും ഈ അവന്തികയ്ക്കില്ല. അതിനേക്കാൾ നല്ലത് രാജാവായിട്ട് മരിക്കുന്നത് തന്നെയാ. പിന്നെ നന്ദനെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ എന്നെ വിജയിച്ചെന്ന് കരുതുകയേ വേണ്ട. തീരെ നിവൃത്തിയില്ലാതെ വന്നാലേ കഴുത്തറുത്ത് ഞാൻ താഴെയിടും. അയാളുടെ കൂടെ ഭാര്യയായി ജീവിച്ച് അഭിനയിച്ച് തന്നെയായിരിക്കും ഇതെല്ലാം ചെയ്യുന്നത്. ഇത് കേൾക്കുന്ന അർച്ചന ദേഷ്യത്തോടെ പറയുകയാണ്, നിർത്തടി. ഇത് കേൾക്കുന്ന അവന്തിക ഞെട്ടലോടെ അർച്ചനയെ നോക്കുമ്പോ അർച്ചന പറയുകയാണ്, ഏട്ടത്തിന്റെ സംസാരത്തില് ഇങ്ങനെ വേണം പറയാൻ. കൊല്ലുന്നത് പോയിട്ട് ഇവിടെയുള്ള ആരുടെയും ദേഹത്ത് നിങ്ങളൊന്ന് തൊടാൻ പോകുന്നില്ലെന്ന് നിങ്ങളാദ്യം മനസ്സിലാക്ക്. നന്ദേട്ടന്റെ വരവ് നിങ്ങൾക്ക് ഗുണമാണോ ദോഷമാണോ എന്നേ നിങ്ങളുടെ മുഖത്തെ പാട് കണ്ടാൽ അറിയാം. ഇത് കേൾക്കുന്ന അവന്തിക തല കുനിച്ചുകൊണ്ട് നന്ദൻ തന്നെ തല്ലിയ കാര്യമെല്ലാം ഓർക്കുകയാണ്. ഇന്നു മുതലുള്ള അവന്തികയുടെ ജീവിതത്തിലെ ഓരോ ദിവസവും അർച്ചനയുടെ സൗജന്യം തന്നെയാണ്. അത് ഓർത്തു വേണം നിങ്ങൾ ജീവിക്കാൻ. ആ സൗജന്യം ദുരുപയോഗം ചെയ്തെന്ന് ഞാൻ അറിഞ്ഞാലുണ്ടല്ലോ പിന്നെ അവന്തികയ്ക്ക് രണ്ടു കാലിൽ നിൽക്കാൻ സാധിച്ചെന്ന് വരില്ല. അതിന് ഈ അർച്ചനയ്ക്ക് ആരുടെയും സഹായവും വേണ്ട. അത്രയും പറഞ്ഞുകൊണ്ട് അർച്ചനയും സന്ധ്യയും അവിടെ നിന്ന് പോകുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് അവന്തിക. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനമാണ്. മാഷേ, ഞാനൊരു കാര്യം ആലോചിക്കുകയായിരുന്നെന്ന് കമല പറയുമ്പോ മാഷ് പറയുകയാണ്, നമ്മുടെ മോള് കാരണമല്ലേ നന്ദൻ തിരികെ വീട്ടിലേക്ക് വന്നത്? അപ്പോ നമ്മുടെ മകളോടുള്ള പിണക്കമെല്ലാം മാറിക്കാണും എന്നല്ലേ നീ ചിന്തിച്ചത്? അതെ, മാഷിനെങ്ങനെ മനസ്സിലായെന്ന് കമല ചോദിക്കുമ്പോ മാഷ് പറയുകയാണ്, കുറെ നാളായല്ലോ ഞാൻ നിന്റെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട്. പെട്ടെന്ന് അച്ചുവിനോടുള്ള പിണക്കമെല്ലാം മാറിയെന്ന് കേട്ടപ്പോഴാ എനിക്ക് ഏറ്റവും സന്തോഷമായത്. അതേസമയം അനൂപ് അങ്ങോട്ടേക്ക് വരികയാണ്. മോനെ, നീ വന്നു പോയതിനു ശേഷം അവിടെ കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ടായെന്ന് കമല പറയുമ്പോ അവന്തികയുടെ ഭർത്താവ് തിരിച്ചു വന്നല്ലേ എന്ന് അനൂപ് ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന മാഷ് പറയുകയാണ്, അവിടെ എല്ലാവരുടെയും പിണക്കം മാറി, പക്ഷേ നിനക്ക് അച്ചുവിനോടുള്ള പിണക്കമാ ഇതുവരെ മാറാത്തത്. എടാ, നന്ദനൊക്കെ അച്ചുവിനെ കുറിച്ച് പറഞ്ഞത് ഒന്ന് കേൾക്കണമായിരുന്നെന്ന് കമല പറയുമ്പോ അനൂപ് പറയുകയാണ്, അമ്മ കൂടുതലൊന്നും പറയണ്ട, എന്നെ സച്ചി അളിയൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കേൾക്കുന്ന മാഷും കമലയും അത്ഭുതത്തോടെ അനൂപിനെ നോക്കുമ്പോ അനൂപ് പറയുകയാണ്, സച്ചി അളിയൻ അച്ചുവിനെയും നാളെ ഇങ്ങോട്ടേക്കൊന്ന് വിളിപ്പിക്കണം, കൂടെ സന്ദീപിനെയും ആതിരയെയും. ഞാൻ തന്നെ അവരെ പോയി വിളിച്ചോളാമെന്ന് അനൂപ് പറയുമ്പോ ഇതൊക്കെ കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് മാഷും കമലയും. പിന്നെ മീര കുറച്ച് ദിവസം കൂടി അവിടെ നിന്നോട്ടെ, ആതിരയ്ക്ക് ഒരു സഹായമാവുമല്ലോ. ഇതൊക്കെ കേട്ട് വിശ്വസിക്കാനാകാതെ സന്തോഷത്തിൽ നിൽക്കുകയാണ് മാഷും കമലയും. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അർച്ചന സേതുവിന് ഗുളികയെടുത്ത് നൽകുമ്പോൾ അങ്ങോട്ടേക്ക് അവന്തികയും നന്ദനും കൂടി വരികയാണ്. കാര്യങ്ങൾക്കെല്ലാം ഒരു തീരുമാനമെടുക്കാൻ വേണ്ടിയാ നിന്നെ ഞാൻ ഇപ്പൊ വിളിപ്പിച്ചതെന്ന് സേതു പറയുന്നു. ബിസിനസ്സിൽ എന്നേക്കാൾ കഴിവുള്ളവനാണ് നീയും സച്ചിയും എന്നു കരുതി നീ ഇനി ബിസിനസ് ചെയ്യണം എന്നൊന്നും ഞാൻ പറയില്ല. നീ പോയതിനു ശേഷം എല്ലാം മുന്നിൽ നിന്ന് നടത്തിയത് അവന്തികയാണ്. അവന്തികയും സച്ചിയും തന്നെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തട്ടെ, നീ എന്ത് പറയുന്നു? തുടർന്ന് നന്ദൻ പറയുകയാണ്, അവന്തിക ചെയ്ത കാര്യങ്ങളെല്ലാം എനിക്ക് അഭിമാനമുണ്ടാക്കുന്നത് തന്നെയാണ്. പക്ഷേ എൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഒരു വിശ്രമ ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ ദിവസങ്ങളെല്ലാം എനിക്ക് തിരിച്ചു പിടിക്കണം. അതിപ്പോ ബിസിനസ്സിലായാലും ജീവിതത്തിലായാലും.
എന്നൊക്കെ നന്ദൻ പറയുമ്പോൾ ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് അവന്തിക. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.